ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സിൽ നല്ല ഗുണങ്ങളെ വളർത്തിയില്ലെങ്കിൽ തൽസ്ഥാനത്ത് ദുർഗുണങ്ങൾ വളരും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ വളപ്പിൽ ഒരു കൃഷിയും ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ മുള്ളും പുല്ലും വളർന്ന് ആകെ വികൃതമാക്കും. എന്നാൽ ആ മുൾച്ചെടികളെ എല്ലാം അടർത്തിക്കളഞ്ഞ് നല്ല വിത്ത് പാകണമെങ്കിൽ മണ്ണിനെ ഇളക്കി മറിച്ച് അതിൽ വെള്ളവും വളവും ഇട്ട് വിത്തിട്ടാൽ മാത്രമേ അത് മുളച്ചു വരൂ. മുളച്ചാൽ മാത്രം പോരാ, പിന്നീട് അതിനെ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കണം. പിന്നെ വെള്ളവും വളവും ഇടയ്ക്ക് കൊടുക്കുകയും പൊന്തി വരുന്ന കളകൾ പറിച്ചു മാറ്റുകയും ചെയ്താൽ മാത്രമേ ആ ചെടി നമുക്ക് ഉപയോഗയോഗ്യമായി തീരുകയുള്ളൂ. അതുപോലെ നാം നല്ല ഗുണങ്ങളെ ഉപേക്ഷിച്ചാൽ നമ്മുടെ മനസ്സിൽ ദുർഗുണങ്ങളായിരിക്കും വളർന്നു വരിക. അതാണ് ആത്മീയ മൂല്യം ത്യജിക്കേയുള്ളിൽ ആസുരാവൃത്തി തെഴുക്കും, ആയോധനത്തിൽ മതിക്കും മലർവാടി പോലും മരുപ്പാറമ്പാക്കും. ആത്മീയ മൂല്യം കുറഞ്ഞാൽ, ആത്മീയമായ സദ്ഗുണങ്ങൾ നിറഞ്ഞ ഒരു മനസ്സ് നമുക്ക് ഇല്ലാതെയായാൽ ദുർഗുണങ്ങൾ നിറഞ്ഞ ആസുരീവൃത്തി വളരും. അതിനാൽ ആസുരീവൃത്തി തെഴുത്തു വരികയാണെങ്കിൽ അവിടെ മനസ്സിന്റെ അസ്വസ്ഥത അല്ലെങ്കിൽ ആയോധനം അല്ലെങ്കിൽ യുദ്ധം മാത്രമായിരിക്കും. ഏതൊരു മലർവാടിയെപ്പോലും അവിടെ മരുഭൂമിയാക്കാൻ അത്തരം മനസ്സിന് സാധിക്കും. അതുകൊണ്ട് നാം എപ്പോഴും സദ്ഗുണസമ്പന്നരായി ജീവിക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് പരമശ്രേയസ് കൈവരുകയുള്ളൂ. ആത്മീയ മൂല്യം ത്യജിക്കേയുള്ളിൽ ആസുരാവൃത്തി തെഴുക്കും, ആയോധനത്തിൽ മതിക്കും മലർവാടി പോലും മരുപ്പറമ്പാക്കും.